അപ്പൊ ആനക്കൊമ്പൻ വേണ്ടയിൽ വിളവായല്ലോ.
അതെവിടെ
ചേനത് അവിടെ വെച്ച് അങ്ങനെ ചേനയായോ? റെഡ് ലേഡി എന്ന് കാണിച്ചേമേ.
കാഴ്ച തുടങ്ങിയതേ ഉള്ളൂ.
ആ, ഇത് ഓറഞ്ചൊക്കെ പതുക്കെ ആയി തുടങ്ങി. വേണ്ട, കസ്തൂരി മഞ്ഞൾ ആയിക്കൊണ്ടിരിക്കുന്നു.
കസ്തൂരി മഞ്ഞള്
ഇത് കഴിച്ചാൽ ഷുഗർ കുറയും. ഇത് നമ്മൾ പൊന്നാങ്കണിച്ചിയുടെ ഭാഗ്യക്കനാണേ. ആ, ഒരെണ്ണം പിടിച്ചു.
ഒരെണ്ണ പിടിച്ചുള്ളൂ.
ബജിമുളക് നല്ല പ്യുവർ സാധനം.
ആ മതി.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കുഞ്ഞ് കൃഷിസ്ഥലം നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അമ്മച്ചി ഒന്ന് പറഞ്ഞേ.
ആ, എന്നാ മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് കോട്ടൊക്കെ ഇട്ട് ഇറങ്ങിയതാണ്.
ആ, ചെറിയ ചാറ്റൽ മഴയുണ്ട് കേട്ടോ.
ചെറിയ ചാറ്റൽ മഴ നനഞ്ഞ് കഴിഞ്ഞ് പനിങ്ങളായാലേ എല്ലാം ഉണ്ടാക്കിയതായിരുന്നു. പക്ഷെ അതേ കാട് കയറി വീണ്ടും. അപ്പോൾ ഇനി ഇതേ ചവിട്ടില്ല ചവിട്ടില്ല.
ഇല്ല,
ചീനിയൊക്കെ നട്ടു. അതിൻ്റെ ഇടയ്ക്കൂടെ ഓരോ ബന്ദി, വാടാമുല്ല, ചെത്തി എല്ലാം ഇരിക്കട്ടെ പറമ്പിക്കൂടെ. ഇച്ചിരി നട്ടു പോകണമെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കൊരു പൂവും കൂടെ ഉണ്ടായാൽ നല്ല രസമല്ലേ.
ഇത് കൃഷിയല്ല കേട്ടോ, ഇത് വെന്തി നട കേട്ടോ. പൂ ഉണ്ടാകാൻ വേണ്ടി, കൃഷിസ്ഥലത്തിന് ഭംഗി കൂട്ടാൻ വേണ്ടിയില്ലേ അമ്മേ?
ബന്ദി. ആ
അമ്മ ഓരോന്നൊന്ന് പരിചയപ്പെടുത്തിക്കേ.
ആ ഇത് ചീനി, ഇത് അതേ കപ്പ, ഇതൊക്കെ ചീനിയാ.
ഏത് ചീനി? ആ, ചീനി നട്ടു വെച്ചേക്കണേ. ആ, ഏത് ചീനി നട്ടു വെച്ചേക്കണേ.
ഇത് ചീനി, കപ്പ, കപ്പയൊക്കെ നട്ട് മതിലിൻ്റെ അരികിൽ മതിലിനെ കൂട്ട് അതിൻ്റെ അരികിൽ കൂടെ ചെത്തി
പിന്നെ കപ്പയൊക്കെ നട്ട് പതുക്കെ, കപ്പയൊക്കെ നട്ട് പതുക്കെ മുളയായി തുടങ്ങി.
കാട് കുറിക്കണം.
കാട് പറിക്കണം.
ചെത്തി മുറിച്ച് ചെത്തിയെല്ലാം പറഞ്ഞ അരിക്കട നട്ടു പൂവാകട്ടെ നീ പറമ്പിക്കട.
ആ, സൈഡിൽ കൂടെ ഇതേ അമ്മച്ചി ചെത്തി മൊത്തം നട്ടു വെച്ചാൽ ഉണ്ടോ? മതിലിനോട് ചേർന്ന് തന്നെ ഇഷ്ടം പോലെ ചെത്തി നട്ടിട്ടുണ്ടേ. അവിടം വരെയുണ്ട്. പിന്നെ ഇത് ദേ നമ്മുടെ മങ്കോട്ടദേവ, അതിൻ്റെ അകത്ത് അത്യാവശ്യം കായ്കളായി തുടങ്ങി. ഇത് കുഞ്ഞ് മൾബറിയും കായ്ച്ചു തുടങ്ങിയിട്ട് കേട്ടോ. സൈറമോളെ, നമ്മുടെ സൈറമോളെ ഇതുണ്ട് മങ്ങോട്ടെ ദേവയില്. മങ്ങോട്ടെ ദേവ നമുക്ക് മൂന്നെണ്ണം ഉണ്ടേ. ഇത് രണ്ടാമത്തെ, ഇത് മൂന്നാമത്തെ. ഇതിൻ്റെ അകത്ത് ദേ കായ്കളായി വന്നുണ്ട്.
ഉണങ്ങാൻ പറിച്ചു വെച്ചു, ഉണങ്ങാൻ മാർഗമില്ലല്ലോ.
എന്താ കായ്കളായി വന്നുണ്ടോ? പറിച്ചൂലേ അമ്മേ? ആ ആ, ഉറങ്ങാൻ മാർഗമില്ല.
പറിച്ചു, ഉണങ്ങാൻ മാർഗമില്ല.
ഇത് ദേ ചെറിയ നാരകം.
ആ, അവിടെ ചീനിയുണ്ടേ,
ഇല്ല, ചവിട്ടില്ല. ഇത് അമ്പഴം കണ്ടോ?
ചീനിയുണ്ട്, ചീനി ചീനി ചവിട്ടിയോ?
അമ്പഴം കണ്ടോ? അമ്പഴം കണ്ടോ? അമ്പഴം നല്ല പൂത്തൊലഞ്ഞ് കിടക്കുവാണ്. ദേ ഇത് വയലറ്റ് ചീനി കേട്ടോ. കണ്ടോ, വയലറ്റ് ചീനിയുണ്ട്. അമ്മച്ചി ഓരോന്നോരോന്ന് നട്ടോണ്ടിരിക്കും കേട്ടോ.
ഇത് വാടാമുല്ല കേട്ടോ.
ആ, വാടാമുല്ലയൊക്കെ അവിടെ കൊണ്ടാണ് വേണോ? ആ, ദേ ഇത് എന്നാ ചീനി അങ്ങോട്ടത് പൊഴിഞ്ഞാടി.
ആ, എല്ലാം നിൽക്കട്ടെ നീ. അതേ മങ്ങോട്ടോ ചാടി കിടക്കണു, ചാടിപ്പോയി.
ഇത് നമ്മുടെ കറിവേപ്പ്. കറിവേപ്പ് ഇഷ്ടം പോലെയാണ് കേട്ടോ നമുക്ക്.
കറിവേപ്പ് 15 എണ്ണം ഉണ്ട്,
ആ, ദേ 15 കറിവേപ്പല്ലേ അമ്മേ? ആ ആ.
25 എണ്ണം ഉണ്ടായിരുന്നു, ബാക്കി പോയി.
പിന്നെ ഇത് ചെറിയ ചെറു ഓറഞ്ചാട്ടോ.
നല്ല നട്ടിട്ടുണ്ട്. തക്കാളിയൊക്കെ നട്ടു വെച്ചേക്കാം ഓണത്തിന്.
ഇത് ചെറിയ ചെറു ഓറഞ്ച്.
നോക്കി നടക്കണേ,
ഇത് കണ്ടോ, ഇത് ഓറഞ്ചൊക്കെ പതുക്കെ ആയി തുടങ്ങി. ചെറിയ ചെറു ഓറഞ്ചാണ്. ഈ ചെറിയ മഴയത്ത് വീഡിയോ എടുക്കാൻ നല്ല രസമാണേ.
മഴ പെയ്യണ്ടേ.
ആ
ഇത് നമ്മുടെ കസ്തൂരി മഞ്ഞളാട്ടോ.
അടുത്ത വിളവിലേക്കുള്ള സംഭവം കേട്ടോ. ഇനിയും നമ്മൾ ഓൺലൈൻ ഡെലിവറി ആയിട്ട് വരും.
ഇത് കസ്തൂരി മഞ്ഞൾ.
വേണ്ട, കസ്തൂരി മഞ്ഞൾ ആയിക്കൊണ്ടിരിക്കുന്നു.
ഇതെല്ലാം കുടിച്ചീര. പിന്നെ ചൂറീര, ചീരച്ചേമ്പ്, ചീരച്ചേമ്പ്.
ഷുഗർ ചീര, ചീരച്ചേമ്പ് ഇത് കേട്ടോ. ഇത് കഴിച്ചാൽ ഷുഗർ കുറയും. അമ്മച്ചിയുടെ പുറകെ പോട്ടെ. കസ്തൂരി മഞ്ഞൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
റംബൂട്ടാനയിലെ കുറച്ച് മഞ്ഞയുണ്ട് കേട്ടോ.
ആ, ഇത് റംബൂട്ടാൻ. മേളിൽ നമുക്ക് റംബൂട്ടാനുണ്ടേ. ദേ ഇതിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞ റംബൂട്ടാൻ കയറി വന്നിട്ടുണ്ട്.
ഇതിനകത്ത് എല്ലാം ഉണ്ട്, കുറേശ്ശെ ഉള്ളെന്ന് മാത്രം.
ആ, എല്ലാം കുറേശ്ശെ ഉണ്ടെന്നുള്ളൂ. ഈ കസ്തൂരി മഞ്ഞളിനെ വകഞ്ഞ് മാറ്റി വേണം നമ്മൾ അപ്പുറം ചെല്ലാൻ.
ഇതെല്ലാം കസ്തൂരി മഞ്ഞളോ ഇച്ചിരിക്കൊക്കെ ഇഞ്ചി മഞ്ഞളൊക്കെ നട്ടിട്ടുണ്ട് ചെറിയ തോതിൽ.
ആ ആ, ചെറിയ തോതിലുണ്ട്.
ഇഞ്ചി
ഇതെന്നായിരുന്നു അമ്മേ മേളിൽ കയറ്റി വിട്ടാണ്?
അത് കാച്ചിൽ,
ആ, കാച്ചിൽ കണ്ട,
ഇഞ്ചി മാങ്ങ എല്ലാം നട്ടിട്ടുണ്ട്.
ഇഞ്ചി മാങ്ങ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
വഴുതന, ചീനി,
വഴുതനയൊക്കെ ദേ ആയിക്കൊണ്ടിരിക്കണം. ചീനിയിൽ ഒരു വിളവെടുപ്പ് ചീനിയുടെ കഴിഞ്ഞതാണ്.
ഇതെല്ലാം കസ്തൂരി മഞ്ഞൾ. അതെ, ഇത് വേണ്ട ചീനി, ചീനിയൊക്കെ മുളകായി തുടങ്ങി.
കണ്ടോ, ചീനി അത്യാവശ്യമായി തുടങ്ങി കേട്ടോ.
അതെ, ഇതും ചീനി, ഇത് അകത്തിച്ചീര.
ഇത് ഫുള്ള് കസ്തൂരി മഞ്ഞളാണേ ഈ നിൽക്കണ ഫുള്ള്.
കസ്തൂരി മഞ്ഞൾ. അത്
ഇത് പറിച്ചു കഴിയുമ്പോൾ നമ്മൾ ചെറിയ ഓൺലൈൻ ഡെലിവറി ആയിട്ട് വരുന്നതാണ്. നല്ല ഫ്രഷ് സാധനം. അതേ കണ്ടോ, ആയി വന്നു.
ഉണ്ടോ? അകത്തിച്ചീര, ഇത് അകത്തിച്ചീര, അകത്തിച്ചീര
എന്നമ്മേ അകത്തിച്ചീര. ആ ആ, പിന്നെ നമ്മുടെ വിയറ്റ്നാം എയർലി നിലവിൽ ചക്കയില്ല അതിൻ്റെ അകത്ത്.
എല്ലാം ഉണ്ട്. ചക്കൊക്കെ തീർന്നു.
അടുത്തത് പറഞ്ഞോ.
ഇത് മലയിഞ്ചി എല്ലാം ഇരിക്കട്ടെ, ഒരു പറമ്പല്ലേ. ഇതുണ്ട്, ഇത് ഉണ്ടമുളക്,
ഇത് മലയിഞ്ചി കണ്ടോ, ഇത് ഉണ്ടമുളക്.
വഴുതന,
ആയി നമ്മൾ കണ്ട കാന്താരിച്ചീനിയായിരുന്നു. ഇത് ഉണ്ടമുളകാണേ കണ്ടോ.
കൊമ്പൻ,
കൊമ്പൻ എന്ത് അമ്മേ?
ഈ നിൽക്കുന്ന കൊമ്പനൊക്കെ, ഇതെല്ലാം കൊമ്പനാ.
ആ, ഇത് കൊമ്പൻ മുളക്.
ഉണ്ടോ നോക്കട്ടെ, ഉണ്ടാവണുള്ളൂ.
ഇല്ല, ഉണ്ടാവണുള്ളൂ.
മഴയായിരുന്നു കേട്ടോ പറ്റിപ്പോയെ.
ഇല്ല, ഇവിടെ എവിടെയെങ്ങാണ്ട് കണ്ടായിരുന്നല്ലോ ഒരു കുഞ്ഞിത് ഉണ്ടായി വന്നുള്ളൂ.
അതേ കഴിഞ്ഞ ദിവസം വന്ന് പറിച്ചതില്ല കൊമ്പൻ്റെ എല്ലാം.
ആ, ചീനി അത്യാവശ്യമുണ്ട് കേട്ടോ.
ഇത്
ഇതും വഴുതനങ്ങയാണേ. പിന്നെ ഇത് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ammachi കറിവേപ്പ് വെച്ചിട്ടുണ്ട് കണ്ടോ.
കറുവപ്പ് ഇഷ്ടം പോലെ ഉണ്ട്.
കറിവേപ്പ് ഇഷ്ടം പോലെ ഉണ്ട്. ചീനി ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് ചീനിപ്പടലാട്ടോ,
ചീനി പടലെന്ന് വെച്ചാൽ
മധുരക്കിഴങ്ങ്.
ആ മധുരക്കിഴങ്ങ്.
ഇതിനകത്ത് വെള്ളമായായിരുന്നു ഈ പ്രാവശ്യം കൃഷി ഒരു സുഖമില്ല.
ആ, ഈ പ്രാവശ്യം സെറ്റപ്പ് ആയില്ല, മൊത്തം കൊളായിപ്പോയി.
എന്നാലും തഴുതാമയുണ്ട്. മഴയുടെ ഇതാണോ ഇത് തഴുതാമ.
പിന്നെ തഴുതാമ എന്തിയമ്മേ?
തഴുതാമ മുറിച്ച് കഴിഞ്ഞാൽ മുളച്ച് തന്നെയുള്ളൂ.
ആ,
ഇത് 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 തഴുതാമ, ഇത് മൊത്തം തഴുതാമ കേട്ടോ മുളച്ച് വരണം.
തഴുതാമ
ഇതൊക്കെ ഇതൊക്കെ ഇത് ചായമൻസ. ഇത് പോയി ചായമൻസ.
എന്നതാ എന്നുവെച്ചാൽ
അത് ചീര, ഒരു സൈസ് ചീരയാണ്.
ആ, ഇതോ ചീര, ചീരയല്ലേ?
അതും അതെ, അത് ഇത് വാടിപ്പോയി.
ആ, ചായ മനസ്സ്.
ചായാമൻസ എന്ന് പറഞ്ഞ സാധനം അത് ചീര.
ഇതൊക്കെ ഉള്ളതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ammachi പറയണ ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ, ഇതുണ്ടോ കറുക, എവിടെ റെഡ് ലേഡി ചൂട്ടിയപ്പോണ്ടായിരുന്നു.
കറുവയുണ്ട്.
ഇത് റെഡ് ലേഡി കേട്ടോ, ദേ നിൽക്കണു.
റെഡ് ലേഡി നമ്മുടെ കപ്പളങ്ങയുടെ ഒരു വകഭേദമാണ് റെഡ് ലേഡി.
ആ അതിനകത്ത് നേരെ നിത്തിക്കറിയും
അതിൻ്റെ അകത്ത് ആയി വന്നുള്ളൂ കേട്ടോ. ആ ആ നെത്തിക്കറിയും കയറിപ്പോയി.
കയറി. ഇതെല്ലാം ചീനിയും വേണ്ട ഞാൻ നട്ടതാ. അതുകൊണ്ടോ ഇതൊക്കെ ചീനിയും വേണ്ട നട്ടതാ.
ഏതമ്മേ? ആ ചീനിയും വേണ്ടേ നട്ടതാ, പക്ഷെ മഴയായതുകൊണ്ട് ഒന്ന് സെറ്റായില്ല.
ഇതുണ്ടോ, ഒരു മാങ്കോട്ട ഒടിഞ്ഞു പോയി. ഒടിഞ്ഞു പോയാലും അവിടെ നിന്ന് എലി വെട്ടിക്കളഞ്ഞു. ഞാനതെടുത്തോണ്ട് ചാക്കിനകത്ത് വെച്ചത് ഇതുണ്ടോ ചാക്കാത് ഇതുണ്ടോ ചാക്കിനകത്ത്.
ആ അതേ മാങ്ങോട്ടെ ഉണ്ടാക്കി കിടക്കണു.
ഞാൻ അതിനകത്ത് എത്ര എണ്ണം ഉണ്ടായിക്കണമെന്ന് നോക്കി.
ആ ഇതും കറുവപ്പട്ടല്ലേ അമ്മേ?
അതും കറുവ.
കറുവപ്പട്ട നമ്മൾ ഇറച്ചി ചേർക്കാനുള്ള തൊലി അടർത്തിയെടുക്കണേ കേട്ടോ. അത് ഇതിൽ നിന്ന് ഇച്ചിരി ഇച്ചിരി അടർത്തിയെടുക്കാം.
ഇത്തവണ
സുഗന്ധദ്രവ്യം പോലത്തെ സാധനം കറുവപ്പട്ട.
ശരിക്കും ഇത് തെങ്ങിൻ്റെ ചോട്ടിൽ കൂടെ ഒക്കെ കസ്തൂരി മഞ്ഞളാണ്.
അതെ തെങ്ങിന് ഈ പ്രാവശ്യം ഭയങ്കര വിളവായിരിക്കുമല്ലേ അമ്മേ കസ്തൂരി മഞ്ഞള്?
ഇതുണ്ടോ? ആ ഇപ്രാവശ്യം ഇതുണ്ടോ, ഇതാണ് കരിമഞ്ഞൾ എന്ന് പറഞ്ഞ സാധനം.
ആ ആ കരിമഞ്ഞള്.
കരിമഞ്ഞൾ ശകലം മേടിച്ച് നട്ട് നോക്കിയത് എങ്ങനെയുണ്ടെന്ന്.
ആ ആ ആ
ഇതാണ് കരി ഇഞ്ചി.
കരിയിഞ്ചി ഏതാ?
അതെ, ഒരു വിത്തിന് ഞാൻ 125 രൂപ കൊടുത്ത് മേടിച്ചോണ്ടെന്നത് കരിയിഞ്ചി.
ആ കരിയിഞ്ചി. ആ
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു പൂക്ക ഉണ്ടാവും കേട്ടോ.
ആ പിന്നെ ഇത് നമ്മുടെ ചേമ്പ്.
പിന്നെ ഇത് നമ്മുടെ ചീരച്ചേമ്പ് പോലെ.
ആ ചേനായിട്ട് വെച്ചു ഓണത്തേക്ക് വേണ്ടിയുള്ളതല്ലേ?
ഇത് നമ്മൾ ചാക്കിനകത്തൊരു ചേന ഇട്ട് വെച്ചാണ് ഓണത്തിന് പറിക്കാം. ആ ഇതാണ് നമ്മുടെ കട്ടപ്പന കൊച്ചിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടത്.
ആ അപ്പൂസിൻ്റെ വീട്ടിലത്തെ ആ
അതായത് കൊച്ചു മരുമക്കളെ കട്ടപ്പന കൊച്ചിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചൊച്ചയ്ക്ക.
ആ ചൊച്ചയ്ക്ക. അതെ ചൊച്ചയ്ക്ക കയറിട്ടോ പടർന്ന് പന്തലിച്ച് മേളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ചൊച്ചയ്ക്ക കയറി വള്ളി എടുത്തിട്ട് കൊടുത്തു.
നമ്മൾ പന്തലിട്ട് കൊടുത്തിട്ടുണ്ടേ.
എങ്ങനെയുണ്ടെന്ന് അറിയട്ടെ.
ആയോ? ഇല്ലല്ലോ.
ഇല്ല, കായായില്ല, പൂവൊന്നും ആയില്ല, ആയി വന്നേ ഉള്ളൂ.
ആ ആ ആ അതെ അമ്മച്ചി കാന്താരിച്ചീനി പാകി നിർത്തിയാണോ? ഇതൊക്കെ ഇനി നട്ടു വെക്കാനുള്ള.
ചേട്ടൻ നടാനുണ്ട്.
ഇത് പറഞ്ഞില്ലല്ലോ അമ്മേ നമ്മുടെ പൊന്നാങ്കണ്ണി ചീര.
ആ ആ അത് പൊന്നാങ്കണ്ണി ചീര.
ആ
ഇത് നിത്യക്കറിയൻ.
നിത്തിക്കറിയ മേളിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ട്.
നിത്യക്കറിയൻ പുതിയ തെങ്ങേനൊക്കെ കയറിപ്പോയി.
ആ
ഇത് കോവല് കയറി മഴയായാറൊരു സുഖം വന്നിട്ടില്ല എന്നാണിത്.
കോല് കയറ്റി വിട്ടതല്ലേ?
ഇത് നമ്മുടെ ആനക്കൊമ്പൻ വേണ്ട. ഇത് വിളവൊക്കെയായി ഞാൻ പറിക്കാൻ നിർത്തണം, ഇനി വിത്ത് മേടിക്കണ്ടല്ലോ എന്ന് ഓർത്താ.
അപ്പൊ ആനക്കൊമ്പൻ വേണ്ടയിൽ വിളവായല്ലോ. ആ വിളവായി.
ഇതെല്ലാം ആനക്കൊമ്പൻ മറ്റാട്ടോ. ഈ നിൽക്കുന്നൊക്കെ ആനക്കൊമ്പൻ വേണ്ടയാ.
മറ്റുള്ള വെണ്ടയിൽ നിന്ന് തന്നെ വ്യത്യാസമുള്ള ഇപ്പം.
വലിയ വെണ്ടയ്ക്കാ.
ആ വെണ്ടയ്ക്കൊക്കെ സൈസ് കൂടുതലുണ്ടല്ലേ? അതുകൊണ്ടാണ് ആനക്കൊമ്പൻ വെണ്ടയ്ക്കാന്ന് പറയണത്.
ഇതല്ല മഴയുടെ ഇതുകൊണ്ടാ. ഇത് വയലറ്റ് വേണ്ടിയായിരുന്നു.
ദേ എത്തി, ദേ എത്തി. ദേ ആനക്കൊമ്പൻ വെണ്ട ഒത്തിരി ഉണ്ട് കേട്ടോ.
ഇതുണ്ടോ?
ഉണ്ടോ?
ഇത് ഇത് സാധാരണ വയലറ്റ് വേണ്ടിയായിരുന്നു.
ഇനി എന്നാ തന്നെ വയലറ്റ് വേണ്ട.
അത് ഇത് വിളങ്ങല്ലോ.
ആ കാണിച്ചമ്മ ഏതാ?
ഇത് ഇത്
ആ നിക്ക് നിക്ക നിക്ക.
ശരിക്കും വയലറ്റ് എന്ന് പറയാൻ പാടില്ല, നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന.
ആ ആ ആ പക്ഷെ കളർ മാറ്റം ഉണ്ടല്ലേ മറ്റേനെ വെച്ച് നോക്കുമ്പോ.
ആ ഇത് ഇത് നമ്മുടെ മഞ്ഞ റമ്പൂട്ട. ഇതുണ്ടോ? ഇത് കുറച്ചുകൂടെ ഉള്ളൂ, ബാക്കിയൊക്കെ പറിച്ചു.
നമ്മുടെ ചേട്ടായി റംബൂട്ടാൻ കൊതീനാട്ടോ.
ഇതുണ്ടോ?
ചേട്ടായിയും ചെറുക്കനും അതെ. ആ വാ.
അപ്പുറത്തുണ്ട് ഇലുമ്പമുടി.
ഇത് ഇരുമ്പമ്പുളി.
പിന്നെ ഇതുണ്ടോ ഒരു ഇതെന്നതാ, മറന്നും പോയല്ലോ.
അയ്യോ എൻ്റെ പേര് മറന്നുപോയല്ലോ.
എന്നാണ് ചുമന്ന സാമാനം സാധനം മറന്നുപോയി.
മാങ്കോസ്റ്റിൻ.
ആ ആ മാങ്കോശല്ല. പിന്നെ സ്ട്രോബെറി.
ഏതാണ്ട് ഫ്രൂട്ട്.
ഏതാണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്.
ആ ഡ്രാഗൺ ഫ്രൂട്ട്, ആ അത് തന്നെ, മാങ്കോസ്റ്റനല്ല, ഡ്രാഗൺ ഫ്രൂട്ട്.
തന്നെ
അത് ഓർമ്മ ഉള്ളൂ കേട്ടോ.
അത് പറഞ്ഞോളൂ.
ആ
കണ്ടോ, ഈ പ്രാവശ്യം ചേന നട്ടില്ല പുള്ള, ഒരു ചേന. അത് കണ്ടോ,
ചേന ദേ അവിടെ വെച്ച് അങ്ങനെ ചേനയായോ?
ആ ദേ കിടക്കുന്നത്.
അമ്പോ മതി.
ഇതിന്റെ തണ്ണ കൂടെ വരെ പോയത് ഇരുമ്പമ്പുള്ളിയുടെ മണ്ടയിൽ.
ആ ഇരുമ്പുള്ളിയുടെ മണ്ടയിലേക്ക് പോയി തണ്ട്.
അത് കുഴിച്ചു വെച്ചില്ലായിരുന്നു. അതിന് നോക്കിയാൽ ദൂരം വലുതായി പോയി നിലത്താർന്നെങ്കിലും.
ആ ഇരുമ്പുളി ഞാൻ പറിച്ചാർന്നമ്മേ നമ്മള്?
ഇരുമ്പമ്പുളി പറിച്ചു. ഇരുമ്പമ്പുളിയൊക്കെ പറിച്ച് അച്ചാർ.
ഇത് ഇരുമ്പുളി ആട്ടോ, അത് പറിച്ചു അച്ചാർ കിട്ടു അല്ലേ?
ആ പിന്നെ പിന്നെ ഞാൻ
മൾബറി നമ്മൾ വെട്ടി ഇവിടെ നിന്നത്, എന്നാലും ഉണ്ടായി വന്നിട്ടുണ്ട്.
ഇതുണ്ടോ, ഇത് ഓണത്തിന് നമുക്ക് പറിക്കാവുന്ന ചേനയാണ്.
ചേന ഓണത്തേക്ക് വേണ്ടി മാറ്റി വെച്ചേക്കുവാണ്.
മുഴുത്തതായി.
റെഡ് ലേഡി ഒന്ന് കാണിച്ചേമേ.
കാറ്റ് തുടങ്ങിയതേ ഉള്ളൂ.
ആ
ഇത്തവണത്തെ മഴ കൊണ്ടെല്ലാം ഇത് ഒരു സുഖമില്ല.
കണ്ടാ, റെഡ് ലേഡിയാണ്. അതാ കപ്പളത്തേലൊരു വെറൈറ്റി സാധനമാണ് റെഡ് ലേഡി.
എവിടെ നിൽപ്പുണ്ട് ഏതൊക്കെ?
ആ അയ്യോ, ഇത് പറഞ്ഞില്ല അമ്മേ. ഏതാ
അത് മരവെണ്ട,
അത് തന്നെ മരവെണ്ടയോ?
മരവെണ്ട.
ആ ഇതാണ് മരവെണ്ട. അമ്മച്ചി പറഞ്ഞാട്ടെ എനിക്കും അറിയുള്ളൂ. ഇതൊക്കെ ഉള്ളതാണോ അമ്മ? ഇതെന്നാ പ്രത്യേകത
അത് തോരൻ വയ്ക്കാൻ കൊള്ളാം, നല്ല സാധനം.
ആണോ? ആ എല്ലാ സാധനമുണ്ട്.
എല്ലാ സാധനവും ഉണ്ട്. ഇച്ചിരി ഈ മഴ കാരണം ഇച്ചിരി ബന്ദിയും ഇച്ചിരി വാടാമല്ലിയും കൂടെ ഇടയ്ക്കൂടെ കൊണ്ടുവന്ന് കുഴിച്ച് വെക്കണം. അപ്പം നമുക്ക് പറമ്പിലിറങ്ങി വരുമ്പോൾ ഒരു സന്തോഷം ബന്ദി കൂടെ കാണുമ്പോൾ.
ഓക്കെ ഓക്കെ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ചെറിയ കൃഷിസ്ഥലം.
പിന്നെ ഞങ്ങളുടെ പറമ്പിലെ ഒരു പ്രത്യേകത, കാല് പറിച്ചാൽ പോരില്ല കേട്ടോ.
ചെളിയിലെ ഇതാണ് ചെറിയ കൃഷിസ്ഥലം കണ്ടോ. ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ കസ്തൂരി മഞ്ഞളാണ്. വിളവെടുപ്പിന് പാകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതായി കഴിയുമ്പോൾ ഞാൻ ഓൺലൈനായിട്ട് സെറ്റ് ചെയ്ത് തരാവേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അത്യാവശ്യം വിറ്റായിരുന്നു അല്ലേ അമ്മേ?
ആ ചെളിയാ, ചെളി ചെളി. ആ അതുകൊണ്ടോ എൻ്റെ വയലറ്റ് ചീനിയൊക്കെ
വയലറ്റ് ചീനി എന്തി?
എന്തോ ഇത്.
ആ
ആ ഒരെണ്ണം പഴുത്തൂലോ.
ഇത് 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 ആ
ഇത് പഴുക്കട്ടെ, തൈ വാങ്ങാലോ.
പഴുക്കട്ടെ പഴുക്കട്ടെ.
കോവലൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. പന്തൽ നല്ല ഫസ്റ്റായിട്ട് ഇട്ടു. പന്തലെ കയറാൻ ഈ മഴ കാരണം പോയി.
ആ ഇത് നമ്മൾ പൊന്നാങ്കണ്ണിച്ചിയുടെ ഭാഗ്യക്കനാണേ. അത്യാവശ്യം വിളവായിട്ടുണ്ട്. ഇത് നമ്മുടെ മുറ്റത്തോട് ചേർന്ന് തന്നെ ചെയ്തേക്കുന്നതാണ്.
ഇത് പുതിന കേട്ടോ, എല്ലാം കാട് പറിക്കാറായി.
ആ പുതിനയില കാട് പറിക്കാറായി.
വെണ്ട ഒടിഞ്ഞു പോയി.
അയ്യോ, ആ ഒടിഞ്ഞു പോയല്ലേ.
ഒടിഞ്ഞു പോയി. ഇതാ ഇത് ആനക്കൊമ്പനാ.
ഇത് കണ്ടോ? ഏതമ്മേ?
ഇത് ഇതുണ്ടോ വയലറ്റ്, ഇതുണ്ടോ വയലറ്റ് വഴുതന.
ആനക്കൊമ്പൻ വേണ്ട. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാം ഉണ്ട്. അത് സാധാരണ വഴുതന.
ഇത് സാധാരണ വഴുതന.
ആ അതേ കൊമ്പഞ്ചീനുണ്ടായാലോ. ദേ മുളക് നിൽക്കുന്നു.
ഏതാ? ആ ഇത് ഇത് ഇത്
ആ അതല്ല മുഴുത്ത മുളകാണല്ലോ.
മുഴുത്ത മുളക,
ദേ കത്തിരിക്ക
കത്തിരിക്ക.
ഉണ്ടോ, കത്തിരിക്ക.
ആ ആ ആ ആ പിന്നെ
ഇത് മല്ലിയിലയാ, അത് ആഫ്രിക്കൻ മല്ലിയാ.
ഇതല്ലേ?
അത് കുറച്ച് പറിച്ച് നടാന്ന് നിൽക്കുക.
ഇത് ആഫ്രിക്കൻ മല്ലി. പിന്നെ ഇത് എന്നാ ചീര, പൊന്നാങ്കണ്ണി ചീര.
അത് ചീര. ഈ നിൽക്കണുണ്ട് ആഫ്രിക്കൻ മല്ലി ചട്ടിയില്.
നമ്മുടെ മറ്റേ മല്ലിയില പോലെ തന്നെയാണോ ഇത്?
അത് നല്ല രുചിയുണ്ട്.
ആ ആ
ഇതുണ്ടോ ശംഖുപുഷ്പം. എന്നെ ഇല്ലാത്ത അമ്മ എപ്പോഴും ഇല്ലാത്തല്ലാണ്ട് അരികും വഴി നട്ടൊന്ന് നട്ടിട്ടുണ്ട്.
ഏതാ കറ്റാർവാഴ.
കറ്റാർവാഴ നട്ടിട്ട് അവിടെ വെന്തി പൂക്കുകയും ചെയ്തു. അതിന് പറിക്കത്തില്ല കേട്ടോ, കട്ടയിലേക്ക് ഇറങ്ങിയിട്ട്. പിന്നെ ചീനി അതിലേക്ക് പാകി നിർത്തുന്നുണ്ട്.
ആ അമ്മച്ചിയുടെ കറ്റാർവാഴ ഉണ്ടോ?
പിന്നെ ഇതുണ്ടോ,
ഇഷ്ടം പോലെ ഉണ്ടേ, കണ്ടോ? പിന്നെ ചെറിയ കുരുമുളക് ഉണ്ടോ? കറ്റാർവാഴ ഇഷ്ടം പോലെയുള്ള.
മഴ തന്നെ മഴ നോക്കിയിരുന്ന പണി നടക്കില്ല, ചെറിയ മഴയത്തിറങ്ങാലോ. ഇതുണ്ടോ
വരാമേ വരാമേ വരാമേ.
ബജ്ജിമുളകിന്റെ അഞ്ചാറെണ്ണം കൊണ്ട് നട്ടോ, ഒന്നും പിടിച്ചില്ല കേട്ടോ.
ആ ഒരെണ്ണം പിടിച്ചു ബജിമുളക്.
ഒരെണ്ണം പിടിച്ചുള്ളൂ. ആ ബജ്ജിമുളക് ഒരെണ്ണം പിടിച്ചു. ഇതൊക്കെ മുറിക്കാറായി നിൽക്കണ മന്നെ വേണ്ടിയാ.
ഇതേ നമ്മുടെ റംബൂട്ടാൻ കണ്ടോ? താഴെ കാണിച്ചത് മഞ്ഞ റംബൂട്ടാൻ, ഇത് ചുമപ്പ് റംബൂട്ടാനാട്ടോ. നമുക്ക് അങ്ങോട്ട് ചെല്ലാം. ഇത് ചാക്കിൻ്റെ അകത്ത് നമ്മൾ കപ്പായിട്ട് വെച്ചിട്ടുണ്ട്. കപ്പതേ ഇത്ര ആയേ കണ്ടോ? എല്ലാം അമ്മച്ചിയുടെ പരിപാടി കേട്ടോ. ഇത് ammachi കരിമഞ്ഞൾ നട്ടു വെച്ചേനെയാണ് കണ്ടോ?
താഴെയുണ്ട്, ഇവിടെയുണ്ട്, പിന്നെ അപ്പുറത്തെ ഇഞ്ചിയാ
ആ അതെ, ഇത് ഇഞ്ചിയാണോ? ഇഞ്ചി കൃഷി കേട്ടോ.
എല്ലാം ഉണ്ട്. 2 മണിയോട് ഇഞ്ചി മാങ്ങ
അങ്ങോട്ടേക്കുണ്ട്. ആ ഇത് ഇഞ്ചി മാങ്ങയാണേ.
എല്ലാം നട്ടുണ്ട്.
അതെ, ഇത് കൃഷ്ണ തുളസി.
ചമ്മന്തിയൊക്കെയാണ്.
താഴെ നമ്മൾ മല്ലിയല്ലേ കണ്ടേ? ഇത് കണ്ടോ പുതിനയില.
മല്ലി പൊതിനുണ്ട്.
മല്ലിയല്ലേ നമ്മൾ കൂടുതൽ കാണിച്ചേ?
ആ പൊതിനുണ്ട് അവിടെ ഒരു ചട്ടിയില്ല ഒരു
പുതിനയില നമ്മൾ മേളിൽ ചെയ്തു. റംബുട്ടാൻ നിൽക്കണ കണ്ടോ ഫ്രണ്ട്സേ? കണ്ടോ? ഇത് നമ്മുടെ കുഞ്ഞ് മീണ്ടാങ്ങാണേ. ഇതിൻ്റെ അകത്ത് സിലോപ്പി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് അസോളയുണ്ട്, സിലോപ്പിയുണ്ട്, ഉള്ളിൽ സിലോപ്പി ഉണ്ട് കേട്ടോ.
ആ വല
ഞാനേ കടയിൽ നിന്ന് വന്നതായിരുന്നു. അപ്പോൾ ആ ഗ്യാപ്പിലൊരു വീഡിയോ എടുക്കാൻ കയറിയതാട്ടോ. നമുക്ക് റംബൂട്ടാൻ പറിച്ച് കഴിക്കാവേ,
അത് ശരിക്കും പഠിച്ചില്ല.
സാരമില്ല. ദേ റംബൂട്ടാൻ ഇങ്ങനെ ഇതിക്കൂടെ നടന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ കിട്ടുന്ന ഫീലിങ്സ് ഉണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അതേ നല്ല പ്യുവർ സാധനം. ഇനി അമ്മച്ചിക്ക് ഇച്ചിരി കൃഷിയും കൂടെ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ പനിനീർ ചാമങ്ങയായിരുന്നു. അത് നമ്മൾ വെട്ടിയിട്ടോ, അത് ഭയങ്കര മരമായി പോയായിരുന്നു, അതുകൊണ്ട് നമ്മൾ വെട്ടിയത്. ഇതിൻ്റെ ചോറിൽ അമ്മച്ചിതേ പിന്നെയും കൃഷി ചെയ്തിട്ടുണ്ട്. ചീനി കാര്യങ്ങൾ ബന്ദിയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെയും കറിവേപ്പിലയുണ്ട്. ഇത് അമ്പഴങ്ങയല്ലേ അമ്മേതാ? ഇവിടെ അമ്പഴമുണ്ട്. ഈ ചെടിയുടെ പേരെന്താണ് അമ്മച്ചി? ഇത് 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 നമുക്ക് താഴെ ഇഷ്ടം പോലെ ഉണ്ടാകുന്ന ലവ് ബേഴ്സ് കഴിക്കണേ. ആ പനിക്കൂർക്ക. ഇത് താഴെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, അത് കാണിച്ചു തരാൻ മറന്നുപോയി. നമുക്ക് ഇവിടെ റംബൂട്ടാനുണ്ടേ, റംബൂട്ടാനുണ്ട്.
കപ്പ നമ്മൾ പറിച്ചില്ലേ അമ്മേ?
ആ 3 ചോട് പറിച്ചുള്ളൂ, ഇനി അതും കൂടെ ഇടണം. അത്
ഇവിടെ ബന്ദിയൊക്കെ നട്ടു വെച്ചിട്ടുണ്ടേ, ബന്ദി, ചീനി. ഇവിടെയാണ് പൊന്നാങ്കണ്ണിച്ചീര കൂടുതലായിട്ട് ചെയ്തേക്കണേ. ഇത് ഇങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റില്ല, അടുത്ത് പിടിച്ച് കാണിച്ചു തരാം.
കള പറിക്കാനായി എല്ലാം മുറിച്ച് നിർത്തിയേക്കും.
ഇത് കണ്ടോ, ഈ നിൽക്കണൊക്കെ പൊന്നാങ്കണ്ണിച്ചീരയാണേ. കാട് കയറിയെന്നുള്ളൂ, നമ്മൾ മുറിച്ചതാട്ടോ. കണ്ടോ, ഇഷ്ടം പോലെയുണ്ട് അല്ലേ അമ്മേ?
തേങ്ങാറ്റത് അതേ പയറൊക്കെ നട്ട് വെച്ചേക്കാം. പയറൊക്കെ ഇനി ആവണം.
ആ പയറ് ഈ സൈഡിൽ കൂടെ പയറ് നട്ടിട്ടുണ്ട്. ഇനി അത് കയറി വന്നോട്ടോ. കണ്ടോ, ഒന്ന് നമ്മൾ വിളവെടുത്തായിരുന്നു, എന്നിട്ട് പിന്നെ തന്നെ കളഞ്ഞിട്ട് നട്ടു വെച്ചതാ.
അത് അത് പൊട്ടുവെള്ളരി കേട്ടോ. അത് നിൽക്കണം, മുളച്ചിരിക്കണം.
പൊട്ടുവെള്ളരി ഏതാമേ? ഇതാണോ?
അപ്പുറത്ത് അപ്പുറത്ത്.
ഇത് പൊട്ടുവെള്ളരി ഈ വഴി സൈഡിലേക്കൂടെയൊക്കെ വിൽക്കാൻ വെച്ചാണ് സാധനം.
ആ അത്
പിന്നെ ഇത് പനിക്കൂർക്ക ഇവിടെയും ചെയ്തിട്ടുണ്ടേ.
അത് കൂർക്കയാ, കൂർക്കയാ, പനിക്കൂർക്ക.
കൂർക്കയാണോ അതോ?
അത് കൂർക്കയും കാന്താരിച്ചീനിയാ.
അത് പനിക്കൂർക്കയല്ല കേട്ടോ, ഇത് കൂർക്ക. ഞാൻ അവിടുത്തെ അമ്മച്ചിയുടെ പനിക്കൂർക്ക നട്ടേക്കണായിരിക്കുന്നു.
അത് കൂർക്കയാ.
പിന്നെ കാന്താരിച്ചീനി.
അത് കാന്താരിച്ചീനിയാ.
അതെ.
ഇതാണ് കാന്താരിച്ചീനി ഇഷ്ടം പോലെ തുടങ്ങാം.
ആ അമ്മേ, അപ്പതേ ആ ആ
ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മഴയാ, തണുത്തു തുടങ്ങി.
ഇപ്പം മഴ മാറി അല്ലേ?
മഴ മാറി.
ആ
ഇച്ചിരി നേരം ഇറങ്ങിയതാ രാവിലെ. കൊച്ചൊക്കെ പോയ നേരത്തെ ശകലം നേരം ഇറങ്ങി കുറേശ്ശെ പണിതാലല്ലേ തീരുള്ളൂ. ഇച്ചിരി ഇച്ചിരി പണിയും.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് പിന്നെ കാണാം അല്ലേ?
ഇത്രേ ഉള്ളൂ. Bye bye.
Bye bye.
Okay.
Okay.